സംസ്ഥാനത്ത് മറ്റന്നാൾ മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ഉണ്ടാകും. ഇന്നലെ മന്ത്രിമാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ സമരവുമായി മുന്നോട്ട് പോകാൻ ആ, റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതേസമയം വാതിൽപ്പടി സേവനം നടത്തുന്ന കരാറുകാരുടെ സമരം മൂലം റേഷൻ കടകളിൽ സാധനത്തിന്റെ ലഭ്യത വളരെ കുറഞ്ഞു തുടങ്ങി എന്നാണ് മനസ്സിലാകുന്നത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ ചേ- നൽകും. രാഹുൽ, റേഷൻ വ്യാപാരികൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. മാത്രമല്ല, അവരെ സഹായിക്കാൻ സാമ്പത്തികമായ ഇപ്പോഴത്തെ അവസ്ഥ ആ, പിന്തുണ നൽകുന്നില്ല എന്ന് ധനമന്ത്രി വെളിപ്പെടുത്തി. മാത്രമല്ല, ജോണി നെല്ലൂർ അ- അയച്ച ഒരു വോയിസ് മെസ്സേജിൽ അദ്ദേഹം പറയുന്നത് ആ, മന്ത്രിമാരെ ഒരു താല്പര്യം പോലും ഇതിൽ കാണിച്ചില്ല എന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. എനിക്കൊരു വോയിസ് മെസ്സേജ് കൂടി അയച്ചു തന്നു അദ്ദേഹം.
S K N, very good morning. അതായത് സംസ്ഥാനത്തെ റേഷൻ മേഖല വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് നഗരത്തിൽ തന്നെയുള്ള ഒരു റേഷൻ കടയിലാണ്. ഈ റേഷൻ കടയിൽ ആവശ്യത്തിന് ഭക്ഷ്യധാന്യങ്ങളില്ല എന്ന് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എസ് കെ എൻ. കാരണം അരിച്ചാക്കുകളൊക്കെ ഒരു നിറഞ്ഞിരിക്കേണ്ട ഒരു റേഷൻ കട കൂടിയാണ്. പക്ഷേ വാതിൽപ്പടി സേവനം നടത്തുന്ന ആളുകളുടെ സമരം ഏതാണ്ട് ഒരു മാസം പിന്നിടുകയാണ്. അതുകൊണ്ട് ആവശ്യത്തിന് സാധനങ്ങൾ റേഷൻ കടകളിൽ ഇല്ല എന്ന് തന്നെ പറയാം. നമുക്ക് ഈ റേഷൻ കട വ്യാപാരിയോട് തന്നെ ചോദിക്കാം. സൈനുദ്ദീനാണ് നമ്മുടെ കൂടെ ചേരുന്നത്. എ- എങ്ങനെയുണ്ട്, എന്താണ് നിലവിലെ അവസ്ഥ? ഈ റേ- വാതിൽപ്പടി സേവനം നടത്തുന്ന ആളുകളുടെ സമരം തുടരുന്നു. ഇനി തിങ്കളാഴ്ച മുതൽ നിങ്ങൾ സമരം ആരംഭിക്കുകയാണ്. നിലവിലെ റേഷൻ കടയിലെ അവസ്ഥ എന്താണ്?
വാ- ഈ വാതിൽപ്പടി സമരം നിലനിൽക്കുകയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങളെ ഏഹ്, വേതനം പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മിനിയാന്ന് ഏഹ്, മന്ത്രിയുമായി സംസാരിച്ചു. അതുപോലെ തന്നെ ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയുമായി കൂ- ഏഹ്, നേതാക്കൾ സംസാരിച്ചു. ആ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേതന പാക്കേജ് ഒരു കണക്കിനും തൽക്കാലം നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഈ ഇരുപത്തേഴാം തീയതി സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രഖ്യാപിക്കാനുള്ള കാരണം ഈ വേതന പാക്കേജ് ഞങ്ങൾക്ക് ഏഴ് കൊല്ലത്തോളമായി പുതുക്കിയിട്ട് വേതന പാക്കേജ് പുതുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് സൃഷ്ടിച്ചത്. അത് ഭയങ്കര പ്രയാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
ചെയ്ത ജോലിക്ക് പൈസ ഇല്ല.
ആ അതെ, ചെയ്ത ജോലിക്ക് പൈസയും അതിന് വേണ്ടത്ര വേ- പരിഗണനയും വേണമല്ലോ. അപ്പോൾ അതില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മളിപ്പം സമരം നടത്താൻ തീരുമാനിച്ചത്. അതല്ലെങ്കിൽ നമ്മൾ ജനങ്ങളോടുള്ള ആ ജനങ്ങളെ ഒരിക്കലും വെല്ലുവിളിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
നിലവിലെ സാധനങ്ങൾ ആവശ്യത്തിനുണ്ടോ? എല്ലാവർക്കും കൊടുക്കാനുള്ള ഭക്ഷ്യധാന്യങ്ങളുണ്ടോ?
അത് വേ- ഈ ഒരു മാസത്തോളമായല്ലോ ഈ വാതിൽപ്പടി സമരം തുടങ്ങിയിട്ട്. പക്ഷേ ഇവിടെ നിലവിലുള്ള സാധനങ്ങൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എഴുപത് എൺപത് ശതമാനത്തോളം സാധനങ്ങൾ തീർന്നിട്ടുണ്ട്. ഈ മഞ്ഞ പിങ്ക് കാർഡുകൾക്കുള്ള സാധനമില്ല എന്നത് ഉള്ളൂ. മറ്റേ വെള്ളക്കാർഡിനും നീലക്കാർഡിനും അരിയുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ ഇരുപത്തേഴാം തീയതി ഞങ്ങൾ കടകൾ അടച്ചിട്ടുകൊണ്ട് സമരം നടത്താൻ.
ഒരു കാര്യം കൂടി, ആളുകൾ വന്നിട്ട് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ട് സാധനം കിട്ടാതെ.
പക്ഷെ ആളുകൾ വരുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് സമരമാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അടുത്ത ആഴ്ച തീരും എന്നുള്ള മുറക്ക് ഞങ്ങൾ പറയുന്നുണ്ട്.
ശരി.
തീർച്ചയായും എന്താണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഭക്ഷ്യധാന്യങ്ങളുടെ കുറവുണ്ട്. ഇതിന് സമാനമായ സാഹചര്യം തന്നെയാണ് മറ്റ് റേഷൻ കടകളിലും ഉള്ളത്. S K N.
Okay, Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.